ഓം നമഃ ശിവായ. ഭീഷണികളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ലളിതമായ ആത്മീയ പ്രക്രിയയെക്കുറിച്ചാണ് ഇവിടെ ഇന്ന് വിശദീകരിക്കുന്നത്. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന പല പ്രതിസന്ധികൾക്കും പിന്നിൽ നമ്മളറിയാതെ ദോഷകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടായേക്കാം. നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ആ വ്യക്തി ആരാണെന്ന് തിരിച്ചറിയാനും അതുവഴി സ്വയം സംരക്ഷിക്കാനും സഹായിക്കുന്ന ഒരു ഉപായമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിനായി വെറും ഒരു വെള്ളക്കടലാസും കറുത്ത പേനയും മാത്രം മതിയാകും. ഈ വിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധന എന്താണെന്ന് വെച്ചാൽ കർശനമായ രഹസ്യ സ്വഭാവം പാലിക്കുക എന്നതാണ്. ഈ പ്രയോഗം നടത്തുന്നത് മുതൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് വരെ നിങ്ങൾ കണ്ട കാര്യങ്ങളോ കണ്ടെത്തിയ വ്യക്തിയുടെ വിവരങ്ങളോ മറ്റൊരാളുമായി പങ്കുവെക്കാൻ പാടില്ല. അതുപോലെ ആരാണ് നിങ്ങളുടെ ശത്രുവെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയോട് കലഹിക്കാനോ അവരെ പരിഹസിക്കാനോ ശ്രമിക്കരുത്. അങ്ങനെയുണ്ടായാൽ അവരുടെ ദുഷ്പ്രവർത്തികൾ നിങ്ങൾക്ക് കൂടുതൽ കഷ്ടപ്പാടുകൾക്ക് കാരണമാകും. നമ്മോട് വളരെ അടുപ്പം കാണിക്കുന്ന പലരും ഒളിഞ്ഞ ശത്രുക്കളായി പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. സ്നേഹം അഭിനയിച്ച് നമ്മെ വഞ്ചിക്കുന്ന ഇവരെ തിരിച്ചറിയാൻ സാധിക്കാതെ ദുരിതം പേറുന്നവർ ഏറെയാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞ് അവരെ ഒഴിവാക്കി അല്പം കൂടുതൽ ശ്രദ്ധയോടെ ഇരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പ്രക്രിയ ചെയ്യേണ്ടത്. ഈ ശുദ്ധമായ ഉദ്ദേശത്തോടെ മാത്രം പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കും. ഈ പ്രക്രിയ ചെയ്യുന്നതിന് മാസത്തിൽ 3 തീയതികൾ മാത്രമേ തിരഞ്ഞെടുക്കാവൂ. എല്ലാ മാസത്തിലെയും 10, 20, 30 തീയതികൾ. ഇത് ചെയ്യേണ്ടത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മാത്രമാണ്. ആവശ്യമായ വസ്തുക്കൾ ശേഖരിച്ച ശേഷം വീട്ടിൽ ആരുടെയും ശല്യമില്ലാത്ത ശാന്തമായ ഒരിടം കണ്ടെത്തുക. അതിനുശേഷം ഒരു മെഴുകുതിരി കത്തിക്കണം. ഇത് പ്രപഞ്ചത്തിലെ മാലാഖമാരുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയാണ്. മെഴുകുതിരി കത്തിച്ച ശേഷം നിങ്ങളുടെ മനസ്സിൽ വിശ്വശക്തിയെ സ്മരിക്കുകയും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്താൻ സഹായിക്കണം എന്ന് അപേക്ഷിക്കുകയും ചെയ്യണം. കൂടാതെ കണ്ടെത്തുന്ന വ്യക്തിയുടെ പേരിൽ ഒരിക്കലും കലഹിക്കാൻ പോകില്ല എന്ന് പ്രപഞ്ചശക്തിക്ക് നിങ്ങൾ ഒരു ഉറപ്പ് നൽകണം. അതിനുശേഷം ഒരു ചന്ദനത്തിരി കത്തിച്ച് കറുത്ത മഷിയുള്ള പേനയിലും വെള്ളക്കടലാസിലും അതിൻ്റെ പുക പൂർണ്ണമായിട്ട് ഏൽപ്പിക്കുക. പേപ്പറിൻ്റെ എല്ലാ വശങ്ങളിലും പുക തട്ടിയെന്ന് ഉറപ്പാക്കുക. അതിനുശേഷം ചന്ദനത്തിരി മാറ്റിവെക്കാവുന്നതാണ്. പുക ഏൽപ്പിച്ച പേപ്പർ എടുത്ത് താഴെ പറയുന്ന വിവരങ്ങൾ കറുത്ത മഷി പേന കൊണ്ട് കൃത്യമായിട്ട് എഴുതുക. ഞാൻ ആ വിവരങ്ങൾ എഴുതിയിട്ട് ഈ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ പേപ്പറിൻ്റെ മുകളിൽ നിങ്ങളുടെ പേര് 3 തവണ എഴുതുക. ഓരോ പേരിനും ഇടയിൽ ഒരു പ്ലസ് ചിഹ്നം ഉപയോഗിച്ച് വേർതിരിക്കണം. അതിന് തൊട്ട് താഴെയായി നിങ്ങളുടെ പ്രായം 3 തവണ എഴുതുക. അവിടെ വീണ്ടും പ്ലസ് ചിഹ്നം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അതിന് താഴെയായിട്ട് നമ്മൾ ബൈപ്പാസ് നോ റിവീൽ എന്ന പാസ്വേഡ് എഴുതുക.
അതിനുശേഷം 13 78 621 എന്ന ഏഞ്ചൽ നമ്പർ കുറിക്കുക. ഏറ്റവും ഒടുവിൽ RUQUAYA എന്ന പാസ്വേഡ് രേഖപ്പെടുത്തുക. ഈ കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം ഈ പേപ്പർ കൃത്യമായ 3 തവണ മടക്കണം. മടക്കിയ ഈ പേപ്പർ നിങ്ങളുടെ തലയിണയുടെ അടിയിലോ തലയിണയുടെ കവറിലോ വെച്ച് തുടർച്ചയായി 7 ദിവസത്തേക്ക് അവിടെ തന്നെ വെക്കുക. അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. ഈ 7 ദിവസങ്ങളിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മിക്കുകയോ അല്ലെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യണം. 7 ദിവസങ്ങൾ പൂർത്തിയാകുമ്പോൾ നിങ്ങൾ കണ്ട സ്വപ്നങ്ങൾ വിലയിരുത്തുക. ആരുടെ മുഖമാണോ നിങ്ങളുടെ സ്വപ്നത്തിൽ 3ഓ അതിലധികമോ തവണ ആവർത്തിച്ചു വന്നത്, ആ വ്യക്തിയാണ് നിങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രു. ശത്രുവിനെ തിരിച്ചറിഞ്ഞ ശേഷം അവരോട് കൂടുതൽ ജാഗ്രതയും അകലവും പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഈ അറിവ് അവരുമായി കലഹിക്കുന്നതിനോ പ്രതികാരം ചെയ്യുന്നതിനോ ഉപയോഗിക്കരുത്. ഇത് നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു ജ്ഞാനമായിട്ട് കരുതുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ആത്മരക്ഷ, ആ ഒരു സുരക്ഷ അതിനുവേണ്ടി മാത്രം ചെയ്യുന്നതാണ് എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. അങ്ങനെ ഒരു പ്രോമിസ് നമ്മൾ കൊടുത്ത ശേഷം മാത്രമാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കർമ്മം പാലിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരുമാണ്. ആ ഉറപ്പ് പാലിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരുമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി. ഓം നമഃ ശിവായ.